സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്യുതേ ഭയേഭ്യത്രാഹിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ. അഷ്ടൗ ഭുജാംഗീ മഹിഷസ്യ മർദ്ദിനി സശംഖചക്രാം ശരശൂലധാരിണീം താം ദിവ്യയോഗീം സഹജാതവേദസീം ദുർഗാം സദാം ശരണമഹം പ്രപദ്യേ. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ക്ഷേത്രപാലൻ അല്ലെങ്കിൽ ചതുക്കപ്പൂതം എന്ന് പറയുന്ന ആ പ്രതിഷ്ഠയുടെ അവിടെ ശർക്കര പായസത്തിൽ തൈര് ചേർത്ത നിവേദ്യമാണ് അവിടെ നിവേദിക്കാറുള്ളത് ഇന്ന്. പണ്ടത്തെ നിവേദ്യം എന്താണെന്ന് എനിക്കറിയില്ല. പുളിഞ്ചാമൃതം എന്നാണ് അതിനെ പറയുക, പുളിഞ്ചാമൃത നിവേദ്യം. ഇവിടെ ഈ ചതുക്കപ്പൂതത്തിൻ്റെ നടയിൽ നാളികേരം മുട്ടറക്കലുണ്ട്, അല്ലെങ്കിൽ മുട്ടിറക്കൽ, മുട്ടറുക്കൽ എങ്ങനെ വേണമെങ്കിലും പറയാം. ദോഷങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട്, മുട്ടുകൾ തീർക്കാൻ. ഈ ക്ഷേത്രപാലൻ കാലഭൈരവനാണ് എന്നും പറയാറുണ്ട്. കാലഭൈരവൻ എന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ ഉയർന്ന ഭാവമാണ് കാലഭൈരവൻ. അതുപോലെ മഹാദേവൻ്റെ പ്രതിഷ്ഠയുടെ ഇടത് ഭാഗത്ത് ഉള്ള ചാമുണ്ടി എന്ന് പറയുന്നൊരു ദേവി ഉണ്ട് അവിടെ കൊടുങ്ങല്ലൂർ. അതിനെ പണ്ടത്തെ അതിൻ്റെ പേര് ചാമുണ്ടി എന്നല്ല, തവിടാട്ടുമുത്തി എന്നാണ് പഴയ പേരാണ്. ഇപ്പോൾ അതിനെ ചാമുണ്ടി എന്ന് പറയും. ആ ചാമുണ്ടി ദേവിക്ക് തവിട് ആട്ടുക. തവിട് എന്ന് പറഞ്ഞാൽ നമ്മൾ അരി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനമാണ് തവിട്. ഈ തവിട് ഒരു പൊടി പോലെ ഉള്ളൊരു വസ്തു, ഇത് ആട്ടിയാൽ അല്ലെങ്കിൽ അവിടെ സമർപ്പിക്കുക, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ശ്വാസം മുട്ട്, നമുക്ക് മനുഷ്യർക്കുണ്ടാവുന്ന ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ശ്വാസം മുട്ട് തുടങ്ങിയിട്ടുള്ള ചുമ തുടങ്ങിയിട്ടുള്ള അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ പെട്ടെന്ന് ഭേദമാകും എന്നാണ് പറയാറുള്ളത്. ചില ആളുകളൊക്കെ ഈ വഴിപാട് ആദ്യം മനസ്സിൽ സങ്കല്പിക്കും, പിന്നീട് ഭേദമായതിന് ശേഷം അവിടെ ഈ വഴിപാട് പൂർത്തീകരിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. തവിട് ആടിക്കാനുള്ള അവകാശം ഹിന്ദു മതത്തിലെ, ഹിന്ദു സംസ്കാരത്തിലെ പത്മശാലീയ എന്ന് പറയുന്ന ഒരു ജാതി, ഒരു സമുദായത്തിനാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ എല്ലാ സമുദായങ്ങൾക്കും ഓരോ അവകാശങ്ങളുണ്ട്. പത്മശാലീയ എന്ന് പറയുന്ന നൂല് ഉണ്ടാക്കുന്ന ഒരു വിഭാഗമുണ്ട് ഹിന്ദു ധർമ്മത്തിൽ, ഹിന്ദു മതത്തിൽ. അതായത് നൂൽ നൂൽക്കുക, തുണി, നമ്മൾ ഡ്രസ്സിലൊക്കെ കാണുന്ന നൂലില്ലേ, ആ നൂലുണ്ടാക്കുന്ന വിഭാഗമാണ് പത്മശാലീയ എന്ന് പറയുന്ന ഒരു വിഭാഗം. അവർക്ക് വേറെയും തൊഴിലുണ്ടായിരിക്കാം. അവർക്കാണ് ഈ തവിട് ആടിക്കാനുള്ള അവകാശം അവിടെ കൊടുത്തിട്ടുള്ളത് പഴയ കാലം മുതൽ.
അതുപോലെ വസൂരിമാല എന്ന് പറയുന്നൊരു പ്രതിഷ്ഠ ഉണ്ട് അവിടെ. അത് പടിഞ്ഞാറ് നടയിലാണ്. അതൊക്കെ ദേവിയുടെ മറ്റ് പേരുകളാണ്, മറ്റ് ഭേദങ്ങളാണ്, ഭാവങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഈ വസൂരിമാല എന്ന് പറയുന്ന പ്രതിഷ്ഠ പടിഞ്ഞാറ് നടയിലുണ്ട്. അത് വടക്കോട്ടാണ് അതിൻ്റെ ദർശനം. മഞ്ഞൾപ്പൊടിയാണ് അവിടെ ആടിക്കുക. മഞ്ഞൾപ്പൊടി അഭിഷേകം, മഞ്ഞൾപ്പൊടി സമർപ്പണം. അതുപോലെ ഗുരുതി, പത്മദളത്തിൽ കുരുമുളക്, അതുപോലെ മഞ്ഞൾ തൂവുക, അങ്ങനെയുള്ള വഴിപാടുകളും അവിടെ കാണാറുണ്ട് എന്നാണ് ഗുരുനാഥന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം ഞാനിപ്പോൾ അടുത്തൊന്നും അവിടെ പോയിട്ടില്ല. വസൂരി രോഗത്തിന് ഇവിടെ ഞാനീ പറഞ്ഞ സ്ഥലത്ത് ചാമുണ്ടിയുടെ അവിടെ വസൂരി എന്ന് പറയുന്ന രോഗത്തിന് ഇവിടെ പ്രത്യേകം വഴിപാടുകളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ കൗണ്ടറിൽ അന്വേഷിച്ചാൽ അവർ പറഞ്ഞു തരും. ഇനി അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ. ഓം നമഃ ശിവായ.